ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ കാറിനു നേരെ പാഞ്ഞടുത്ത കാട്ടാന. റോഡിന് ഇരുവശവും നിന്നിരുന്ന ആനക്കൂട്ടത്തിൽ നിന്നും റോഡിലേക്കിറങ്ങിയ പിടിയാനയാണ് കാറിനു നേരെ പാഞ്ഞടുത്തത്. കാർ പെട്ടെന്ന് പിന്നോട്ടെടുത്തതിനാൽ കാറിലുണ്ടായിരുന്നവർ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ആനക്കയത്ത് വെച്ചായിരുന്നു സംഭവം. വനത്തിൽ നിന്നിരുന്ന കാട്ടാനക്കൂട്ടത്തിൽ നിന്നും പിടിയാന റോഡിലേക്കിറങ്ങുകയും മുക്കാൽ മണിക്കൂറോളം റോഡിൽ നിലയുറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആനയെ കണ്ട് റോഡിൽ നിർത്തിയിട്ടിരുന്ന കാറിന് നേരെ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വാഹനം പെട്ടെന്ന് പുറകോട്ടെടുത്തതിനാൽ അപകടമൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു. ആനയിറങ്ങി ഗതാഗതം നിലച്ചതിനെ തുടർന്ന് സഞ്ചാരികളുടേതടക്കമുള്ളവരുടെ വാഹനങ്ങളുടെ നിര 1 കിലോമീറ്ററോളം നീണ്ടു. ആനക്കൂട്ടം കാട് കയറിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം ആനക്കയത്ത് വെച്ച് ആനകളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയ തമിഴ്നാട് സ്വദേശിക്കെതിരെ വനം വകുപ്പ് കേസെടുത്തിരുന്നു. ആനകൾക്ക് തീറ്റ നൽകാൻ അടുത്തേക്കെത്തിയ ഇയാളെ ആന ആക്രമിക്കുവാനും ശ്രമിച്ചിരുന്നു. കണ്ടുനിന്ന ആളുകൾ ഒച്ചവെച്ചതിനെ തുടർന്നാണ് ആന പിൻവാങ്ങിയത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.